ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യ കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ഹരി ഓം. ലളിതാ പരമേശ്വരി ദേവിയെ സ്മരണ ചെയ്യാൻ ഉള്ള ഒരവസരം അതുതന്നെ ഭഗവത് അനുഗ്രഹമാണ്. വേദമേ പറയണത് ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം. എന്തൊക്കെ നമ്മുടെ മുന്നിൽ കാണപ്പെടുന്നതോ, ഏതൊരു ബ്രഹ്മതത്വരൂപമാർന്നിരിക്കുന്ന വസ്തുവിനെയൊക്കെ നമ്മൾ കാണണോ, ആശ്ചര്യവത് വദതി തദൈവ ചാന്യഹ. ആ പരമേശ്വരിയുടെ നാമം അല്ലെങ്കിൽ ആ ബ്രഹ്മതത്വത്തെ പറയണതുണ്ടല്ലോ, അത് തന്നെ ഒരു അതിശയം, അത് തന്നെ ഒരു ആശ്ചര്യം. ആശ്ചര്യവച്ചൈനം അന്യശൃണോതി. എത്രയോ പേര് ഈ ഭഗവതിയുടെ നാമമോ ബ്രഹ്മതത്വത്തെയോ ഒക്കെ കേൾക്കണോ, അതും ഒരു അതിശയം. ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്, ശ്രുത്വാപ്യേനം വേദന ചൈന കശ്ചിത്. ചിലര് എത്രയൊക്കെ കിട്ടിയാലും ഇത് കേൾക്കണില്ല. എന്തുകൊണ്ടാ കേൾക്കണില്ല എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ അനുഗ്രഹമില്ല എന്നർത്ഥം. ആ പരമേശ്വരിയുടെ അനുഗ്രഹമില്ലാതെ നമുക്ക് പരമേശ്വരനെ അറിയാനുള്ള വഴിയില്ല. ഇല്ലെങ്കിൽ ഈ ദേവിയുടെ ഒരു നാമത്തെ എടുത്ത് ജപിക്കാനുള്ള വഴിയില്ല. അപ്പൊ എങ്ങനെയാ അനുഗ്രഹം കിട്ടല്? അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അരുൾ. ഭഗവാൻ രമണ മഹർഷിയുടെ അടുത്ത്, തമിഴിലെ അരുൾ എന്ന് പറയും. രമണ ഭഗവാന്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഭഗവാൻ ഈ ആത്മതത്വമൊക്കെ പറയണതൊക്കെ എളുപ്പമാണൊക്കെ ശരിയാണ്, ഇത് പ്രാവർത്തികമാവാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതും അറിയാം.
പക്ഷെ ഇതിനെല്ലാം ഉപരി അരുൾ വേണ്ടേ ഭഗവാനെ, അനുഗ്രഹം വേണ്ടേ ഭഗവാനെ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അരുൾ താൻ ഇറുക്കുപോയി, നീ കുറുക്ക വരാമ ഇരുന്നാ പോരും. ഇവിടെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ, നീ കുറുക്ക വരാതെ ഇരുന്നാ മതി. എന്ന് വെച്ചാൽ നീ എന്നുള്ളൊരു അഭിമാനവൃത്തി എവിടെയൊക്കെ വരണോ അവിടെയൊക്കെ അജ്ഞാനം വിളയാടിക്കൊണ്ടേയിരിക്കും. ഞാൻ എന്നൊരു അഭിമാനം ഉണ്ടല്ലോ, ഈ അഭിമാനമാണ് അധ്യാത്മത്തിൽ ഒരു പ്രതിബന്ധം. അപ്പോ എനിക്ക് കിട്ടണില്ലല്ലോ, എനിക്ക് പാടുണ്ടല്ലോ, എനിക്ക് അനുഗ്രഹം വേണമല്ലോ എന്ന് ചിന്തിക്കണുണ്ടല്ലോ. ചിന്തിക്കണവൻ അങ്ങോട്ട് മാറിയാൽ മാത്രമേ വാസ്തവത്തില് അനുഗ്രഹം തെളിഞ്ഞു വരുള്ളൂ. അതുകൊണ്ട് തന്നെ യോഗാവാസിഷ്ഠം പറയുന്നു, യാവൻ അനുഗ്രഹ സാക്ഷാത് ജായതേ പരമേശ്വര. ആർക്കൊക്കെയാണോ ഈ അനുഗ്രഹമുള്ളത് അവിടെ പരമേശ്വരൻ തന്നെ ചിലപ്പോൾ വന്നു പോകും. താവൻ സദ്ഗുരും കശ്ചിത് ശാസ്ത്രം വാപിനോ ലഭേത്. എന്നാലോ അനുഗ്രഹമില്ലെങ്കിലോ നമുക്ക് ഈ ശാസ്ത്രം കിട്ടിയാലോ, ലളിതാസഹസ്രനാമം കിട്ടിയാലോ, ഏതെങ്കിലും ഒരു സദ്ഗ്രന്ഥം കിട്ടിയാലോ, സദ്ഗുരുവിനെ കിട്ടിയാലോ, he will not recognise because അനുഗ്രഹമില്ല എന്നർത്ഥം. അപ്പോൾ അനുഗ്രഹം എന്താണ്? നമുക്ക് ഈ ഗ്രന്ഥം കിട്ടണമല്ലോ, ഇതിന്റെ അർത്ഥം കിട്ടണമല്ലോ, ഇതിന്റെ വ്യാഖ്യാനം കിട്ടണമല്ലോ, വളരെ അതിശയത്തോടു കൂടി നമ്മളിത് കേൾക്കണമല്ലോ, അല്ലെങ്കിൽ വളരെ ആനന്ദത്തോടു കൂടി ഭക്തി ചെയ്യണമല്ലോ. നോക്കൂ, ഈ ഭക്തി എന്ന് പറയണത് പോലും ദേവിയുടെ ഒരു നാമമാണ്. ഈ ഭക്തി ദേവിയാണ്. ഒരു ശിവഭക്തി എന്നൊക്കെ നമ്മൾ പറയണല്ലോ, ഒരു ശിവഭക്തിയൊക്കെ നമ്മളെല്ലാവരും പറയും, ശിവഭക്തി, വിഷ്ണു ഭക്തിയൊക്കെ. ഈ ഭക്തി എന്ന് പറയുന്ന ഒരു ക്രിയ ഉണ്ടല്ലോ, ഒരു പ്രിയമുണ്ടല്ലോ, അത് പരമേശ്വരിയുടെ നാമമാണ്. ഈ ശിവം എന്ന് പറയുന്നത് നിഷ്ക്രിയമാണ്, അത് തൻ്റെ സ്വരൂപമാണ്. ഈ സ്വരൂപത്തിനോടുള്ളൊരു ഭക്തി ഉണ്ടല്ലോ, ആ ഭക്തിയാണ് പരമേശ്വരി. അതുകൊണ്ട് ആ പരമേശ്വരി പ്രകൃതിയാണ്. ആ പ്രകൃതിയെ നമുക്ക് അറിയണമെങ്കിൽ അനുഗ്രഹമില്ലാതെ പറ്റില്ല. ഇല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയോ കണ്ട് കണ്ട് നാമരൂപങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പോകും. അതിന് തൊട്ട അതിൻ്റെ വേറെ സർഫസിലുള്ള കുറേ കാര്യങ്ങൾ നോക്കുന്നുണ്ട് അല്ലേ? ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല, ദേവിയുടെ നാമം ഇത്ര സമയത്ത് ജപിക്കാൻ പാടില്ല, ഇത്ര സമയത്ത് ജപിക്കാം, ഈ ടൈമിൽ അത് പാടില്ല എന്നൊക്കെ നമ്മൾ തീരുമാനിക്കും അല്ലേ? ദേവി സർവഭൂതേഷു ദേശകാലാവധിഭ്യാം, ഈ ദേശത്തിനും കാലത്തിനും ഒക്കെ അതീതമായിട്ടിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ ഈ ദേശത്തിനും കാലത്തിലൊക്കെ കൊണ്ട് ഈ ദേവീ തത്വത്തെയോ ഒക്കെ പോയി ചുരുക്കണത്? കാരണം നമ്മൾ എത്ര ലിമിറ്റഡ് ആണോ അത്ര ലിമിറ്റഡ് ആക്കി ഭഗവാന്മാരെയൊക്കെ നമ്മൾ സൃഷ്ടിക്കാൻ നോക്കണം. ഇത് മനുഷ്യന്റെ ഒരു പ്രകൃതി. അപ്പോൾ ആ ദേവിയുടെ രൂപവർണ്ണം എല്ലാം ഈ പ്രകൃതിയാണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം എന്ന് പറഞ്ഞാൽ, യാ ദേവി സർവഭൂതേഷു, every being in this universe is fully filled with ഈ ദേവി തത്വം. ഈ ദേവി തത്വത്തിൽ നിറഞ്ഞിരിക്കണം എന്നർത്ഥം. അങ്ങനെ ആ വർണ്ണന കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ദേവിയുടെ ചലനങ്ങളും ദേവിയുടെ ക്രിയകളും ദേവിയുടെ ഒരു സ്വഭാവങ്ങളും ഒക്കെയാണ് ഇനിയുള്ള ചർച്ചയിൽ വരണത്. 47-ാമത്തെ മന്ത്രം മരാലി മന്ദഗമന.
47-ാമത്തെ ദേവിയുടെ ഒരു നാമം മരാളി മന്ദഗമന. മരാളി എന്ന് പറഞ്ഞാൽ അരയന്ന പക്ഷി, അരയന്ന പിട, പിട ഒരു പെണ്ണരയന്നം പോലെ, മന്ദഗമന ഒരു മന്ദഗതി, ഒരു പതുക്കെ, ഒരു ഓർഡറായിട്ടുള്ള, ഒരു എടുത്തുചാട്ടമില്ലാതെ പതുക്കെ, ഇല്ലേ? അധ്യാത്മവിദ്യയൊക്കെ അങ്ങനെയാണ് ദേവിക്ക്, ഇല്ലേ? ശ്രീവിദ്യാ സമ്പ്രദായത്തിലൊക്കെ അങ്ങനെയാണ്. ബിന്ദു തർപ്പണ സന്തുഷ്ടായേ നമഃ. വളരെ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട്, വളരെയധികം സ്ലോലി, ഗ്രാജ്വലി, ഒറ്റയടിക്കുള്ള നിർത്തലല്ല അത്. ഇപ്പൊ ഈ സംസാര ജീവിതത്തിനൊക്കെ ഒറ്റയടിക്ക് അങ്ങോട്ട് നിർത്താം, ഫുൾ സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിച്ചാൽ പ്രകൃതി നമുക്ക് അനുവദിക്കില്ല. അതുകൊണ്ട് ഈ പ്രകൃതിയില് ഒരു സ്വഭാവമുണ്ട്. പ്രകൃതി എല്ലാത്തിനെയും എല്ലാ കാലത്തും വച്ചിരിക്കുകയില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ വേറൊന്നിൽ പോയി പിടിക്കും. അപ്പോ ദേവിക്ക് ഒരു നാമം തന്നെ എങ്ങനെയുണ്ട്? ഈ വിരക്തിയൊക്കെ ദേവി ഭോഗം തന്നിട്ട് നമുക്ക് ഈ ഭോഗത്തെ പതുക്കെ പതുക്കെ അങ്ങോട്ട് മാറ്റണം. അതുകൊണ്ടാണ് ഈ കൗളാചാര പ്രകാരമുള്ള പൂജ ശ്രീവിദ്യാ സമ്പ്രദായത്തിലൊക്കെ ഈ കാണപ്പെടുന്നതിനൊക്കെ സൂപ്പർ ഇമ്പോസ് ചെയ്ത് ഇത് ഞാൻ, ഇത് ഞാൻ, ഇത് ഞാൻ എന്നൊക്കെ നമ്മൾ വരുത്തി തീർത്തിട്ട് ഇതെല്ലാം എൻ്റെ പരമേശ്വരിക്ക് അല്ലെങ്കിൽ എൻ്റെ ദേവിക്ക്, എൻ്റെ ഉപാസനാമൂർത്തിക്ക് എന്ന് കൊടുക്കണതൊരു സമ്പ്രദായം. അപ്പോ ഇവിടെ മന്ദഗമന എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ ഒരു ഓർഡർ ലൈഫായിട്ട് പതുക്കെ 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 വിരക്തി വന്നുകൊണ്ടേയിരിക്കും. എങ്ങനെ? ഒരു സുഖലോലുപത്തിലൂടെ പതുക്കെ പതുക്കെ വിരക്തി വന്ന് അതിനെ പതുക്കെ ദേവി അങ്ങോട്ട് മാറ്റും. ഒരമ്മ എങ്ങനെയാണോ ഒരു കുട്ടിക്ക് മരുന്ന് കൊടുക്കുമ്പോഴൊക്കെ കുട്ടി അറിയാതെ നല്ല ശാന്തമാക്കി കുട്ടിയെ ശാന്തമാക്കി വെച്ചിട്ട് ഒരു നേക്കിലൂടെ കൊടുക്കണോ, അതുപോലെ ദേവി എന്ത് ചെയ്യണു? പതുക്കെ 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 ശിവജ്ഞാനപ്രദായിന്യേ നമഃ. ഉള്ളില് ആ ശിവജ്ഞാനത്തെ കൊടുക്കണു. എന്താ എങ്ങനെയാ ശിവജ്ഞാനത്തെ കൊടുക്കണത്? ഉള്ളതിനെ അങ്ങോട്ട് പറിച്ചു കളഞ്ഞാൽ മാത്രമേ ഉള്ളിൽ ആ ജ്ഞാനം സ്വരൂപമായിട്ടിരിക്കണു, ആ സ്വരൂപത്തെ കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ മന്ദഗതി എന്ന് പറഞ്ഞാൽ അതിന് വലിയൊരു അർത്ഥമുണ്ട്. പതുക്കെ ഒരു ഓർഡർ ലൈഫായിട്ട് മന്ദചലനമായിട്ട് ഒരു അരയന്നത്തിന്റെ ചലനം പോലെ നടക്കണവൾ എന്നൊരർത്ഥം. ഇനി അരയന്നത്തിന് പൊതുവില് ഹംസം എന്നൊരു അർത്ഥം, ഒരു വാക്ക് പറയും, ഒരു പേര് പറയും. ഹംസം എന്ന് പറയുമ്പോൾ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ ഹംസവിദ്യ എന്നൊരു വിദ്യ തന്നെയുണ്ട്. അത് വലിയ ഉയർന്ന വിദ്യ, അതിലേക്കൊന്നും നമ്മൾ കടക്കണില്ല. ഇതില് പ്രധാനമായിട്ട് ഹംസത്തിന് നമുക്ക് ഹരിനാമ കീർത്തനത്തിൽ ഒരു പാട്ട് വരും, കാകം പറന്നു പുനർ അന്നങ്ങൾ പോയ വഴി.
കാകം പറന്ന്, ഒരു കാക്ക പറന്ന് പിന്നെ അവിടെ ഹംസങ്ങൾ പോയ വഴി. ഹംസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നല്ല ചെളി വെള്ളം കിടന്നാൽ ആ ചെളി മിക്സായി കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് ശുദ്ധജലത്തെ മാത്രം കുടിച്ചിട്ട് ചെളിയെ അവിടെ അവശേഷിപ്പിക്കും അത്രേ. പാലും വെള്ളം കൂടെ മിക്സായ പാലിനെ മാത്രം വേർതിരിച്ചു കുടിക്കാനുള്ള കഴിവുണ്ട് എന്ന് ആചാര്യന്മാരും പൂർവികരും ഒക്കെ പറയണു. നമ്മളൊന്നും കണ്ടിട്ടില്ല, നമ്മുടെ ഗുരുനാഥനൊക്കെ പറഞ്ഞു കേട്ടതാണ്. അപ്പോ അങ്ങനെ ഹംസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പ്യുവറായിട്ട് ഒന്നിനെയും വ്യവഹാരത്തിൽ കൊണ്ടിട്ട് കലർത്താതെ ബ്രഹ്മവിദ്യ മാത്രം സ്വീകരിക്കണവൾ എന്നൊരർത്ഥം ഇവിടെ പറയുന്നുണ്ട്. ഇനി കാക്ക എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കണ്ടതും കേട്ടതൊക്കെ കൊത്തിപ്പെറക്കി കൊത്തിപ്പെറക്കി കൊത്തിപ്പെറക്കി. ഒരു വിദ്വാൻ പറഞ്ഞിരിക്കണത് കാക്ക എന്ന വാക്കിന് കാ കഹ കാ കഹ എന്ന് സംസ്കൃതത്തിൽ അർത്ഥം നോക്കിയ കാ കഹ, അതാര് ഇതാര് ഇതാര് അതാര് എന്ന് ആര് ചോദിച്ചുകൊണ്ടിരിക്കണോ അവനാണ് കാക്ക. അതിന്റെ പ്രതിനിധിയാണ് മരണശേഷവും അല്ലേ നമ്മള് കാക്കയെ വിളിച്ചിട്ടൊക്കെ കൊടുക്കും നമ്മളെ പിതൃക്കളെന്ന് പറയും. കാരണം എന്താ, ഇതിന്റെ പ്രതിനിധികളാണ്. നമ്മുടെ ചോദ്യം ഇതാണ്, അതാര് ഇതാര് ഇതാര്, അവനെങ്ങനെ ഇവനെങ്ങനെ, അവനെന്ത് ചെയ്യണു ഇവനെന്ത് ചെയ്യണു, ഇതൊക്കെ ആര് ചോദിച്ചുകൊണ്ടിരിക്കണു ഇവരാണ് കാക്ക. ഈ കാക്കയൊക്കെ നമ്മൾ നോക്കിയാൽ ഈ പരുന്തൊക്കെ പറന്നു പോണ സമയത്ത് ഏതെങ്കിലും ഒരു ഇറച്ചി കഷ്ണമോ എന്തെങ്കിലും എടുത്തിട്ട് പറന്നു പോകും. ഈ കാക്ക എന്ത് ചെയ്യും, ഇതിന്റെ പിന്നാലെ പോയിട്ട് ഈ ഇറച്ചി കഷ്ണത്തെ എങ്ങനെയെങ്കിലും കൊത്തി കൊത്തി കൊത്തിക്കൊണ്ടേയിരിക്കും, ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. എപ്പോ പരുന്തിന് റിലീസ് ആവുന്നു, റിലീഫ് കിട്ടും എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചി കഷ്ണത്തിനെ അങ്ങോട്ട് വിട്ടുകൊടുത്ത, അതായത് ഇറച്ചി കഷ്ണം എന്ന് പറഞ്ഞാൽ ഈ ശരീരം, ഈ ശരീരത്തിനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട് അല്ലേ? ഈ ശരീരത്തിന് സുഖം കിട്ടണില്ല, ഇല്ലെങ്കിൽ ശരീരം ചേർന്നിരിക്കണ വീട്ടില് അതിനനുസരിച്ചുള്ള സുഖം കിട്ടണില്ല, ഈ ശരീരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറെ ആൾക്കാര് നമ്മളെ വിട്ട് പിരിഞ്ഞു പോണു, ഇതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഈ ശരീരമാകുന്ന ഈ മാംസത്തെ പിടിച്ചു വെച്ചിരിക്കുന്ന പരുന്താണ് നമ്മൾ. അപ്പൊ എന്ത് ചെയ്യും, ഈ കാക്കയാകുന്ന ദുഃഖം വന്ന് കൊത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ ദുഃഖത്തിന് പ്രാരാബ്ധേന സമർപ്പിതം സ്വവഭുഹു, ഈ പ്രാരാബ്ധത്തിന് ഈ സമർപ്പിച്ചു കൊടുക്കുക, ഈ ശരീരത്തിനെ അങ്ങോട്ട് സമർപ്പിച്ചു കൊടുത്തിട്ട് ഉള്ളിൽ ആ തത്വത്തെ ഉറക്കുക, ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സല്ല, ബുദ്ധിയല്ല, അഹങ്കാരമല്ല, ഞാൻ ശുദ്ധ ചൈതന്യമാണ്. അത് നമ്മൾ പറഞ്ഞില്ലെങ്കിലും അല്ലെങ്കിലും അത് തന്നെയാണ്. പക്ഷേ നമ്മൾ കാണണതുണ്ടല്ലോ, ഏതോ മാംസമയമായ ശരീരമാണ് ഞാൻ എന്ന് കാണുന്നു. ഊനാറുടൽ ഇതുവേ നാനാം എനും നിനൈവേ നാനാ നിനൈവുകൾ ഷേർ ഓർ നാരെനുമതനാൽ. ഭഗവാൻ രമണ മഹർഷിയുടെ ആത്മവിദ്യാ കീർത്തനത്തിൽ ഒരു പാട്ട് അതാണ്, ഊനാർ ഉടൽ ഇതുമേ, ഈ മാംസമയമായ ശരീരം ഉണ്ടല്ലോ, നാനാം എന്നും നിനൈവേ, ഇത് ഞാൻ ഞാൻ എന്ന് കരുതിയിരിക്കണം. നാനാ നിനൈവുകൾ പോയി, ആ കരുതിയിരിക്കണതാണ് ഒരു തോട്ട്. ആ തോട്ടിലാണ് സർവ തോട്ട്സും വരണത്. ഈ മാംസത്തിലാണ് സർവവും ഇരിക്കണത്. അതിനെ അങ്ങോട്ട് വിട്ടുകളഞ്ഞാൽ പുനർഹംസങ്ങൾ പോയ വഴി. എങ്ങനെ? ഇതിനൊക്കെ കളഞ്ഞിട്ട് പ്യുവറായിട്ടുള്ള വിദ്യയെ മാത്രം അങ്ങോട്ട് സ്വീകരിച്ചാൽ പോകുന്നതൊക്കെ ഹരിനാരായണായന. പിന്നെ കാണുന്നതൊക്കെ നാരായണൻ, കാണുന്നതൊക്കെ നല്ലത്, ബ്രഹ്മതത്വം നല്ലത് മാത്രമേ കാണുന്നുള്ളൂ. ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഹ. ഭദ്രത്തെ മാത്രം കേൾക്കണോ, ഭദ്രത്തെ മാത്രം കാണണോ, കാണണതൊക്കെ ഭദ്രമായി മാറണോ എന്ന് ഒരു അർത്ഥം ഇതിലെ മരാളി മന്ദഗമന, വളരെ മന്ദചലത്തോടു കൂടി എടുത്തുചാട്ടമില്ലാതെ അല്ലേ? കാക്കയെ പോലെയല്ല നമ്മൾ, ഹംസത്തെ പോലെ ഇരിക്കണം, പരമഹംസമായിട്ടിരിക്കണം. കാക്ക എവിടെയെങ്കിലുമൊക്കെ ചെറിയ വറ്റൊക്കെ കൊത്തിപ്പെറുക്കി കൊത്തിപ്പെറുക്കി ആരെയൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണം. മാണിക്യവാചക സ്വാമിയുടെ ഒരു പാട്ട് തന്നെ ഉണ്ട്. കാകം ഉറവ് കലന്ത് ഉന്നക്കണ്ടി അഖണ്ഡാകാര ശിവഭോഗമെன்றுം തേൻ പൊങ്കി തതുമ്പി പൂരണമായി ഏക ഉരുവായി കിടക്കുത് അയ്യോ. കാകം ഉറവ് കലന്ത് ഉന്നക്കണ്ടി അഖണ്ഡാകാര, ഖണ്ഡിക്കാനാവാത്ത ശിവഭോഗം, വളരെ ആശ്ചര്യവത്തായിട്ടുള്ള ഒരു ശിവഭോഗത്തെ കണ്ടു. എന്ന് വെച്ചാൽ ഒരു കാലത്തും നശിക്കാത്തതായിട്ടുള്ള ഒരു ആനന്ദത്തെ കണ്ടു. പൊങ്ങി തതുമ്പി പൂരണമായി, അത് പൊങ്ങി ഉണർന്ന് നിറഞ്ഞു പൂർണമായി കിടക്കുത് അയ്യോ. അത് വിളിച്ചു കൂവാണ് ഈ അമൃതത്വത്തിനല്ലേ. ഒരു വറ്റ് ചോറ് കിട്ടിയാൽ കാക്ക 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 എന്ന് വിളിക്കും. ഇത് ഒരു പൂർണ്ണത്വത്തെ അറിയിക്കാൻ വേണ്ടി ഇരിക്കണു കാക്ക. അതുകൊണ്ട് ഇപ്പൊ നമ്മളാണ് ഈ കാക്കമാർ. ഇതൊക്കെ മാറി നമ്മൾ എന്ത് ചെയ്യണം? നല്ല ഹംസമായി മാറണം. അത് നിറത്തിന്റെ വ്യത്യാസമൊന്നുമല്ല, പ്രവൃത്തി. ആ പ്രവൃത്തിയിൽ നമ്മൾ ഹംസമായി മാറണം എന്നൊരു അർത്ഥം ഇതില് 48-ാമത്തെ മന്ത്രം മഹാലാവണ്യശേവതിഹി. മഹാലാവണ്യ ശേവതിഹി. മഹാലാവണ്യ മഹത്തായ അഴക് എന്നർത്ഥം. വളരെ ഉയർന്ന അഴക് എന്ന് വെച്ചാൽ ലോകത്തെവിടെയും കാണാൻ സാധിക്കാത്തതായിട്ടുള്ള അഴക്, ആ അഴകിന്റെ സ്വരൂപമായിട്ടിരിക്കണ ദേവി ശേവതിഹി, അതിന്റെ നിധി. സർവ അഴകുകളുടെയും നിധി എവിടെ ഇരിക്കണു എന്ന് പറഞ്ഞാൽ സൗന്ദര്യത്തിന്റെ നിധി എവിടെ ഇരിക്കണു? ആ പരമേശ്വരിയിലിരിക്കണു. ആ പരമേശ്വരി തന്നെയാണ് സർവ സൗന്ദര്യത്തിനും അധിപൻ എന്ന് പറയുന്നു. അക്ഷരമണമാലയിൽ ഒരു പാട്ട് വരും, അഴക് സുന്ദരം പോൽ അകവും നീയും ഉറ്റ അഭിന്നമായിരിപ്പോം അരുണാചലം. അഴക് എന്ന വാക്കിന് ദേവി എന്നർത്ഥം, സുന്ദരം എന്ന വാക്കിന് പരമേശ്വരൻ എന്നർത്ഥം. ഈ അഴക് സുന്ദരം പോൽ അകവും നീയും, ഞാൻ എന്റെ ഉള്ളില് അഴക് സുന്ദരം പോലെ പരമേശ്വരി പരമേശ്വരനായിട്ട് എന്റെ ഉള്ളിൽ സങ്കല്പിച്ച് എന്റെ ഉള്ളിൽ ഉറച്ചിരുന്നാൽ ഉട്ട് അഭിന്നമായിരിക്കും അരുണാചല, രണ്ടില്ലാതെ അദ്വൈതമായിട്ട് ഇരിക്കല് ആ ഇരുന്നാലും അരുണാചല എന്ന് പറയുന്നുണ്ട്. നോക്കൂ, അഴക് എന്ന വാക്കിന് തമിഴിൽ സുന്ദരം എന്നർത്ഥം, സുന്ദരം എന്ന വാക്കിന് സംസ്കൃതത്തിൽ അഴകെന്ന് തന്നെ അർത്ഥം. അപ്പൊ രണ്ടും ഒന്ന് തന്നെയാണ്, ദേവിയും പരമേശ്വരനും ഒക്കെ ഒന്ന് തന്നെയാണ്. ആ പരമേശ്വരി തന്നെയാണ് സർവ അഴകിന്റെയും നിധിയായിട്ടിരിക്കണത്. ആ സർവ അഴകിന്റെ നിധിയെ എന്നൊരു നാമം ദേവിക്ക് ഇതിൽ പറയണു. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.